ഇപ്പൊ ഈ അഭിനയ ജീവിതമാണ് എൻജോയ് ചെയ്യുന്നത് അതോ ഈ ഉത്തരവാദിത്വം?
എനിക്ക് അഭിനയം ഇഷ്ടം, കാരണം ഒരു ടെൻഷനും ഇല്ലല്ലോ, പിന്നെ ഈ പേരുമില്ലല്ലോ, ഗുണ്ട മറ്റേതുള്ള പേരൊന്നുമില്ലല്ലോ. നമ്മൾ ഒച്ചട്ടാ ഗുണ്ടയായി. ഒരു പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറക്കെ പറഞ്ഞാലും പിന്നെ അയാൾ കച്ചറ തുടങ്ങി എന്നേ പറയുള്ളൂ. നമ്മൾ എന്തിനാണ് സംസാരിക്കണമെന്ന് പറയില്ല, അയാൾ തുടങ്ങി അവിടെ എന്നേ പറയുള്ളൂ.
എന്നേ പറയത്തുള്ളൂ.
അതങ്ങനെ ഒരു മാർക്ക് വീണാൽ പിന്നെ അത് ഭയങ്കര പാടാണ്. അത് കൂടുമ്പോൾ
ഏതെങ്കിലും ലൊക്കേഷനിൽ ഏതെങ്കിലും സിനിമയുടെ സമയത്ത് ബുദ്ധിമുട്ടിച്ച സംഭവം ഉണ്ടോ എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യുന്ന ഭയങ്കര ടെൻഷൻ അടിച്ച് ഒരു നടൻ വരാതിരിക്കുക, പകരം വേറെ നടനെ കാസ്റ്റ് ചെയ്യുക.
ബുദ്ധിമുട്ടിച്ചത് തന്നെ ഞങ്ങൾ കുരുക്ഷേത്രയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല.
ആ.
കാരണം 7 മണിക്കൂർ വേണം പിന്നെ ശ്രീനഗറിൽ നിന്ന് കാർഗിലേക്ക്. അതെന്നും ശ്രീനഗറിൽ ഹർത്താലാണ്.
ഉം.
ഈ ആർട്ടിസ്റ്റ് ശ്രീനഗറിൽ ഫ്ലൈറ്റ് ഇറങ്ങി അങ്ങോട്ട് എത്തണം.
ഉം.
നമ്മൾ ആ ഡേറ്റ് കണക്കാക്കിയിട്ടാവും അത് വന്ന് അവിടെ എത്തുക.
ഉം.
അതിനൊക്കെ പുറമെ കാർഗിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് റൂമുകൾ ഒരു 3-4 ഹോട്ടലേ ഉള്ളൂ, ചെറിയൊരു സ്ഥലമാണ്.
ഉം. ഉം.
ഒരു സുപ്രഭാതത്തിൽ അവർ പറഞ്ഞു, നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ശരി, ഇന്നൊരു ഡേറ്റിന് ഞങ്ങൾക്ക് ഈ എവിടെ എന്തോ ഒരു പുഴയുണ്ട്, അത് കാണാൻ ആരോ ബുക്ക് ചെയ്തിട്ട് അന്ന് ഒഴിഞ്ഞു തരണം എന്നാണ്.
ഉം. ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാർഗിൽ നിന്ന് ഒഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകാനാ? ഈ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവിടുന്ന് മാറിക്കൊടുത്താൽ അവർക്ക് ഒരു കൊല്ലം മുമ്പുള്ള ബുക്കിങ്ങാണ്.
ഉം. ഉം. ഉം.
ഈ റൂംസ് കംപ്ലീറ്റാണ് വിട്ട് വേണം.
ഉം.
അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ലാൽ സാറിൻ്റെ ഹോട്ടൽ മാത്രം ഞങ്ങൾ പിടിച്ചു നിന്നു.
ഉം.
ബാക്കിയുള്ള എല്ലാം കൂടി ലഗേജൊക്കെ ഡംപ് ചെയ്ത്, ഈ നമ്മുടെ എല്ലാം പട്ടാളക്കാരായിട്ട് അഭിനയിക്കുന്നതല്ലേ, അങ്ങനെ മേജറുടെ സ്വാധീനം ഉപയോഗിച്ച് നമ്മൾ മിലിറ്ററി ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് മറ്റേ സാധനമില്ലേ, ഈ കവർമാരുള്ള ബെഡുണ്ട്, അതിലൊരു രാത്രി എല്ലാവരും കിടത്തി.
ഉം. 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 ഉം.
പിറ്റേ ദിവസം ഈ ഒരു റൂമിൽ ഡബ് ചെയ്തു എല്ലാവരും ലഗേജ് കൂടിയിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കര ടെൻഷനാണ്.
ഉം.
പിന്നെ ട്രെയിനിൽ ഒന്നിച്ച് പോകുമ്പോൾ ടിക്കറ്റ് കിട്ടാതിരിക്കുക, റിസർവേഷൻ തിരിച്ചു വരുമ്പോൾ റിസർവേഷൻ ഉണ്ടാക്കുക.
ഉം. ഉം.
എന്നുവെച്ചാൽ 10-100 ജനം ആളെ കൊണ്ടുപോയി കൊണ്ടുവരണ്ടേ.
കുറെ ബുദ്ധിമുട്ടിയല്ലേ?
അപ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെ. ജമ്മുവിലിറങ്ങി ജമ്മുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക, തിരിച്ചു വരുമ്പോൾ ജമ്മുവിൽ കയറ്റി ഇവരെ നാട്ടിൽ കൊണ്ടുവന്ന് വിടണ്ടേ.
ഉം. ഉം.
അവിടുന്ന് പൈസയും കൊടുത്ത് വിടാൻ പറ്റില്ലല്ലോ, കാർഗിലിന് പോയിക്കോളാൻ പറയാൻ പറ്റില്ലല്ലോ. ഇവരെ കൊണ്ടുവന്ന് ജമ്മുവിലെത്തിച്ച് നമ്മൾ ജമ്മുന്നൊരു വണ്ടി 2 ബസ്സാണ്, ആ ബസ് ലൊക്കേഷനിൽ ഓടുകയായിരുന്നു. അതെടുത്ത് നമ്മൾ അവിടെ പോയി. അത് എന്നും ഡെയിലി രാവിലെ ഈ ആർട്ടിസ്റ്റിനെ വെച്ച് ലൊക്കേഷനിൽ പോകും, കാറുകളില്ല.
ഉം. ഉം. ശരിക്കും Mohanlal ഒരുപാട് ബുദ്ധിമുട്ടിയ സംഭവം അല്ലേ?
ഓ എല്ലാവരും
ആരാധകരുടെ ശല്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ലേ?
ആ അത് ആരാധന ശല്യം ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും പട്ടാളക്കാരുണ്ടല്ലോ, മലയാളീസല്ലേ, പട്ടാളക്കാരുണ്ടല്ലോ.
ആ. ആ, വേറെ കയറ്റി വിടുന്നില്ലല്ലോ അല്ലേ? ഉം.
അവർ ശല്യമില്ലെങ്കിലും ശല്യമില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തെന്നായാലും ബുദ്ധിമുട്ടാണ്, വേറെ രീതിയിൽ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അവിടെ 5 മണിയാകുമ്പോഴേക്കും 5 മണിയാകുമ്പോഴേക്കും വെളിച്ചാവും, ഡേ ആവും.
ഉം.
8 മണിയാവും നൈറ്റ് ആവണമെങ്കിൽ. അപ്പോൾ ഈ സമയം ഒന്ന് ആലോചിച്ച് നോക്കി, പകൽ സമയം അത്രയും സമയം അവിടെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
അതെ. ഉം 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 ഉം.
രാത്രി കുറവാണ്, പകൽ നല്ല ചൂട്, രാത്രി പൊടിഞ്ഞ തണുപ്പും.
ഈ ചേട്ടൻ്റെ രവി സാറിൻ്റെ പടങ്ങൾ കൂടുതലും സൈന്യത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള മിലിറ്ററി ബേസുള്ള പടങ്ങളാണ്. ഒരു കുടുംബ കഥ എടുത്താൽ വിജയിക്കും തോന്നുന്നു. അങ്ങനെ ചെയ്യാനുള്ള മനസ്സുണ്ടോ?
തീർച്ചയായിട്ടും വിജയിക്കും.
പിന്നെ അതിലേക്ക് ഫോക്കസ് ചെയ്തത് എന്തായിരിക്കും?
അല്ല, ഫോക്കസ് ചെയ്യാൻ തന്നെ മൂപ്പര് കുടുംബത്തെ വിജയിക്കുന്നതിന് തെളിവാണ്. മൂപ്പര് ഏത് പടത്തിലും ഒരു കുടുംബ സീനുണ്ടാവും, അത് നന്നായി ഓടും ചെയ്യും ആ പാട്ട്.
ഉം. ഉം.
കീർത്തിയക്കരയിലായാലും പിന്നെ കുരുക്ഷേത്രയിലായാലും ഒരു കുടുംബത്തിനെ അറ്റാച്ച് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടായിരിക്കും. അത് നല്ലൊരു വിഷ്വൽസ് ആയിരിക്കും ചെയ്തത്.
അത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതാ അല്ലേ?
ആ മനഃപൂർവ്വം. ഇപ്പോൾ കീർത്തിയക്കരയിൽ നാട്ടിൽ വന്നിട്ട് ചെയ്യുന്ന സാധനങ്ങൾ അങ്ങനെ ചെയ്യും.
ഉം ഉം.
അതങ്ങനെ മൂപ്പര അനുഭവം പറഞ്ഞിട്ട് മൂപ്പര
ഈ കീർത്തിചക്രയിൽ ചെയ്യാൻ തുടങ്ങി Mohanlal ഇന് ഒരു അതിനുശേഷം ഒരുപാട് ചെയ്ത് കണ്ടകർ ചെയ്ത് മറ്റു പടങ്ങളെല്ലാം ഒരുപാട് വന്ന് എങ്കിൽ തന്നെ കർമ്മയോദ്ധ ഉൾപ്പെടെ എല്ലാം ചെയ്തെങ്കിലും ഒരു ആദ്യം ഉണ്ടായിരുന്നു ഈ സൈനിക വേഷം എന്നെ കൊണ്ട് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നോ?
അല്ല, അത് കഥ പറയാൻ മൂപ്പര് ഭയങ്കര കഴിവുള്ള ആളാണ്.
ഉം.
കാരണം വെച്ചാൽ ഞാനും മൂപ്പ പിന്നെ അദ്ദേഹം കൂടിയിട്ടാണ് ആദ്യം കഥ പറയാൻ പോകുന്നത് Mohanlal ആയിട്ട്.
ഉം. ആരോട്ട്? ആ, അല്ല, Mohanlal ഇനോട് ആരൊക്കെ കഥ പറയാൻ പോയി?
അപ്പം ഞാൻ മേജറും.
ആ, ഓക്കെ.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ കാസർഗോഡ് കാഞ്ഞങ്ങാട് പടം നടക്കുക,
ഉം.
വടക്കുന്നാഥൻ പടം നടക്കുമ്പോൾ ഞാൻ കാഞ്ഞങ്ങാട് വടക്കുന്നാഥൻ്റെ ആദ്യമായിട്ട് പിന്നെ സ്ക്രിപ്റ്റിന് പൈസ കൊടുക്കുന്നത് ഞാനാണ്, ഗിരീഷ് പുത്തഞ്ചേരിക്ക്.
ഉം. ഉം.
അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി എന്നിട്ട് മാറി VK Prakash direct ചെയ്യുക എന്നുള്ള Mammootty അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടാണ് വടക്കുന്നാഥൻ എഴുതുന്നത്.
ഉം.
ഞങ്ങൾ Mammootty യുടെ വീട്ടിൽ പോയിട്ട് കുറേ കഥ പറഞ്ഞു ഇതിനെപ്പറ്റി.
ഉം. ഉം.
ഗിരീഷ് പുത്തഞ്ചേരി, ഞാൻ, VK Prakash, NP Prakash, മദ്രാസിലെ വീട്ടിൽ.
ഉം. ഉം.
അങ്ങനെ ഞാനാണ് അഡ്വാൻസ് കൊടുക്കുന്നത്. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിലാണ് കഥ എഴുതി DTP എടുത്തിട്ട് Mammookka യുടെ വീട്ടിലേക്ക് പുത്തഞ്ചേരി പോകുന്നത്. ആ പടം നടന്നില്ല. 1 ലക്ഷം റുപ്യ നമുക്ക് തിരിച്ച് തന്നില്ല.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ വടക്കുന്നാഥനിൽ അഭിനയിക്കാൻ, വടക്കുന്നാഥൻ്റെ പടം തുടങ്ങിയപ്പോൾ എന്നെ ഗുണ്ടാവേഷത്തിൽ അഭിനയിക്കാൻ വിളിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ് കേട്ടിട്ടുള്ള ഗുണ്ടല്ലാതെ എൻ്റെ ശരീരം കണ്ടു നോക്കുമ്പോൾ ഡയറക്ടർക്ക് തന്നെ ഒരു കളിയാക്കലായി, ഇതാണോ ഗുണ്ട എന്നുള്ള അവിടെ ചെന്നപ്പോൾ ഷമ്മിത്തലേൻ്റെ കൂടെ നടക്കുന്ന ഗുണ്ടകളായിട്ട് എന്നെ കൊണ്ടുപോയി ആ 2-3 സീനിൽ വിട്ടു.
ഉം. ഉം.
അപ്പോൾ അവിടെ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാവുകൊണ്ട് അവിടെ ഈ കാഞ്ഞങ്ങാട് ടൗണിൽ നടന്ന് നടന്ന് ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടിയായിട്ട് ഞാൻ സ്നേഹത്തിലായി
ഉം.
അവിടെ അടുത്ത്.
ഉം.
അപ്പോൾ ഞാൻ കല്യാണം കഴിക്കാതിരിക്കുക, ആദ്യത്തെ കല്യാണം ഡൈവേഴ്സ് ഇരിക്കുന്ന സമയം.
ഉം.
സ്നേഹത്തിലായി എന്ന് മാത്രമല്ല, അപ്പോൾ എനിക്ക് കാസർകോട്ടേക്ക് ഇപ്പോൾ കാഞ്ഞങ്ങാട്ടേക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ്, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വിടും. അപ്പോൾ മേജർ പറഞ്ഞു, നമുക്ക് അമ്മയായിട്ട് Mohanlal നല്ല അടുപ്പാണ്, lalettan അമ്മ അവിടെ പോയി നിൽക്കുക ലാൽ സാറിൻ്റെ വീട്ടിൽ. അപ്പോൾ പല ഹിന്ദി കഥകൾക്കും കഥ പറഞ്ഞ് പറഞ്ഞിട്ട് ഈ പടം ആവുന്നില്ല, ഹിന്ദിയിലാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. അങ്ങനെ അമ്മ പറഞ്ഞു, നമുക്ക് നീ Mohanlal ഇന് കൊണ്ടുപോയി കൊടുക്ക്. ഞാൻ പറഞ്ഞു പറയും, അമ്മയ്ക്കറിയില്ലല്ലോ സിനിമയുടെ കാര്യമൊന്നും, അമ്മ ഒരു നാടൻ. അങ്ങനെ ഞാനും മേജറും കൂടിയിട്ട്, അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഈ കുട്ടീനെ കാണണം കാഞ്ഞങ്ങാട് എന്നുള്ള ഇൻട്രസ്റ്റിൽ. അപ്പോൾ ഞാനും പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ പോകാൻ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും വന്ന് കാറിൽ പോയി കണ്ണൂർ മിലിറ്ററി ക്യാമ്പിൽ കടന്നു. മിലിറ്ററി ഇതിൽ ഞങ്ങൾ കടന്നു. രാവിലെ ആകുമ്പോൾ ചേട്ടനോട് ചോദിച്ചു, നമ്മളൊന്ന് പോകണോ? അത് കേട്ടാൽ അയാൾ സമ്മതിക്കുമോ? ഞാൻ നമുക്ക് പോവാ, എന്ത് പോകാരുടെ അടുത്ത് വെച്ച് കാണാം.
നിങ്ങൾ പേടിയോടെ പോകുന്നത്, കേട്ട സമ്മതിക്കുന്നുള്ള പേടിയോടെ പോകുന്നത്.
ആ വഴിയാ നമ്മളിപ്പോൾ പോവാം, നമുക്ക് പോവാം, എന്ത് വന്നാലും വേണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ എന്നാൽ പോവാന്ന് പറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ രാജൻ ഡോക്ടർ വീട്ടിലെ ലൊക്കേഷൻ, അവിടെ നമ്മൾ ലൊക്കേഷനിലാണെന്ന് അങ്ങനെ ചെന്നു. അപ്പോൾ പൊന്നമ്മ ചേച്ചി Mohanlal എ കൂടി വീട്ടിലൊരു സീൻ എന്തോ എടുത്തുകൊണ്ടിരിക്കുക, ബിജുമേനെ കൂടിയിട്ട്. അങ്ങനെ ഒക്കെ താമസം അവിടെ, സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ ഇരിക്കുമ്പോൾ ലാൽ സാറിനോട് ഏട്ടൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റൊക്കെ ആക്കിയിട്ടുണ്ട്. ആണോ, കഥയോ എന്ന് ചോദിച്ചു. അതെ, അന്ന് ഞാൻ ഒന്ന് കേൾക്കട്ടെ എന്നാണ്.
ഉം.
അപ്പോൾ ഒരു ആട്ടുഞ്ഞാലുണ്ട്, ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിൻ്റെ മുകളിൽ മൂപ്പര് ഇരുന്നിട്ട് ആടിയിട്ട് ഇത് കേട്ടു. കേട്ടോ, ഇത് സ്ക്രിപ്റ്റാക്കി കേട്ടിട്ടില്ലേ? അപ്പോൾ എന്നോട് ഏട്ടൻ സേതു, എന്നെ സേതു എന്നാ വിളിക്കുക, ആ സ്ക്രിപ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓടിപ്പോയി കാറിന്ന് സ്ക്രിപ്റ്റ് എടുത്തിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തു കഴിക്കണ മൂപ്പര് നമശിവായ എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് വാങ്ങി വെച്ചു. കുറച്ച് കഥ കേട്ടപ്പോൾ മൂപ്പര് പറഞ്ഞു, നമുക്കൊന്ന് റൂം പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഷൂട്ടിങ് കുറച്ച് താമസം. അപ്പോൾ ഓക്കെ, നമുക്ക് റൂം പോകാമെന്നാണ്. അവരൊരു കാറിൽ പോയി, ഞാൻ മേജറുടെ കാർ ഓടിച്ച് ബാക്കിലും. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടെ ബേക്കൽ ഫോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, അതിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അതിൽ വന്ന് കഥ പറഞ്ഞ് ഇറങ്ങണില്ല, ഉച്ചത്തോണിൻ്റെ സമയം കഴിഞ്ഞു, 5 മണിയായി. 6 മണിയാകുമ്പോൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, ലാൽ സാർ ഓക്കെ ആയി ആണ് മേജർ. അപ്പോൾ എന്നിട്ട് ഞാൻ ചോദിച്ചു എന്ത് പറഞ്ഞു? അപ്പോൾ പറഞ്ഞു, ഞാൻ ചെയ്യട്ടെ ഈ പടം എന്ന് ചോദിച്ചു, പ്രൊഡ്യൂസ് ചെയ്തിട്ടെന്ന് ചോദിച്ചു.
പ്രൊഡ്യൂസ് കിട്ടുന്നു. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വേറെ കാര്യം പറഞ്ഞു, അത് ഇനി തുറക്കാൻ ചിലർ സമ്മതിക്കില്ല കമ്പനി, അത് വേണ്ട, നമുക്ക് വേറെ പ്രൊഡ്യൂസർ ഉണ്ടാക്കാം എന്ന് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കരുത്, ഇനി പഴഞ്ചോറാവും, നമുക്ക് ഇനി അടുത്ത 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി റൂം എടുത്താലും ഇനി നമ്മൾ ഈ ലൊക്കേഷനിൽ നിൽക്കരുത്. സിനിമയുടെ സ്വഭാവം സിനിമയുടെ ഞാൻ സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കില്ല, Malayalam ത്തിൻ്റെ കഥ അറിയാലോ, ഇത് കൊളാവുന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ, അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞ മാതിരി ഞങ്ങളെ പറയുന്നുട്ടോ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 8:30 വരെ ഞാൻ വണ്ടി ഓടിക്കും, 8:30 കഴിഞ്ഞാൽ ഞാൻ രണ്ടെണ്ണം അടിക്കും, നിങ്ങൾ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. 8:30 കഴിഞ്ഞാൽ ഞാൻ രണ്ടെണ്ണം അടിക്കും, നിങ്ങൾ വണ്ടി ഓടിക്കുക. ഞങ്ങൾ ആ വരവ് അങ്ങനെ തന്നെ പോന്നു. ഇവിടെ വന്ന് എന്നിട്ടും കുറേ പ്രൊഡ്യൂസർമാരുടെ പ്രശ്നങ്ങളായിട്ട് നീങ്ങി. അങ്ങനെയാണ് കഥ. അത് മൂപ്പർക്കൊരു വിശ്വാസമായിരുന്നു. അപ്പം ഇപ്പം എന്ത് പറഞ്ഞാലും പല പടങ്ങളും അതിൻ്റെ ശേഷം കൊടുക്കുമ്പോൾ എന്നെ വിളിച്ചു വരുത്തി എൻ്റെ വണ്ടിക്കൂലി തന്ന് ഇപ്പോൾ ഈ 1971 സ്ക്രിപ്റ്റൊക്കെ എന്നെ കൊണ്ട് എടുപ്പിച്ച് മൂപ്പര് കൊടുത്തിട്ട് അതൊരു അന്ധവിശ്വാസമാണ്. ഞാനത് ഏട്ടൻ്റെ കൊടുത്ത് ഏട്ടൻ കൊടുത്താലത് അല്ല ചെയ്തു.
പുള്ളി അങ്ങനെയാണോ ചെയ്യുന്നത് ഇപ്പോഴും?
ലാസ്റ്റ് ഈ 1971 ഞാൻ ഇവിടെ തിരക്കിൽ ഇരിക്കുമ്പോൾ എന്നെ കോഴിക്കോട്ടേക്ക് വണ്ടിയുടെ പൈസ ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്ത് പോയി മുന്തിരി വെള്ളം അത് നടക്കുന്ന സമയത്ത് സ്ക്രിപ്റ്റ് എൻ്റെ നിന്ന് വാങ്ങി അവിടെ കൊടുത്തു. അപ്പോൾ കൃത്യകരങ്ങളെല്ലാം ഉണ്ടായി. അതുകൊണ്ട് എല്ലാ പടം അങ്ങനെ ആയിക്കോളാമല്ല.
അല്ല, കീർത്തിചക്ര വൻ ഹിറ്റായി, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം പോയി.
ആ അതെ,
പക്ഷെ അതിനുശേഷം വന്ന പടങ്ങളൊക്കെ അത്രത്തോളം ആയിട്ടുമില്ല.
ആയിട്ടുമില്ല.
അതെന്താ അങ്ങനെ സംഭവിച്ചത്? അതിൽ ടൈപ്പായിട്ട് പോയതാണോ?
അല്ല, അതങ്ങനല്ല. ഏതും ആദ്യത്തെ ഞാൻ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ ഈ എനിക്ക് മകള് ആ പ്രേമാണ് എൻ്റെ ഇപ്പോഴത്തെ ഭാര്യ കേട്ടോ.
ഉം, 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 ഉം.
ആ കാഞ്ഞങ്ങാടത്തെ പ്രേമാണ് ഇപ്പോഴത്തെ എൻ്റെ ഭാര്യ. അതാണ് കല്യാണം കഴിച്ചു. അന്ന് അവൾ സ്കൂൾ പഠിക്കുകയായിരുന്നു.
ഉം.
അതിപ്പോൾ ഈ ആദ്യത്തെ കുട്ടി ഉണ്ടാകാൻ ലക്ഷങ്ങൾ ചിലവാക്കി ഉണ്ടായി.
ഓക്കെ.
ഇനി അടുത്ത് വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ടാന്നേ ഉള്ളൂ. കാരണം 9 കൊല്ലം കഴിഞ്ഞ് കുട്ടി ഉണ്ടായില്ല കണ്ടപ്പോൾ അതിന് ഞാൻ ഇല്ലാത്ത ഡോക്ടർമാരും ലോകത്തില്ലാത്ത ആൾക്കാർ അതുമാതിരി തന്നെ Malayalam Cinema യിൽ കീർത്തിചക്രം ഉണ്ടായതും ആദ്യത്തെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് വന്നു.
ഉം, ഉം,
പിന്നെ നമുക്കൊരു അഹങ്കാരമായി, ഈ കുട്ടി ഉണ്ടായാലും ഇനിയിപ്പോൾ അടുത്ത കുട്ടിയല്ലേ എന്നുള്ള ലെവല്. അതുമാതിരി കീർത്തിചക്രം കഴിഞ്ഞപ്പോൾ പടങ്ങളിലെ ശ്രദ്ധ കുറഞ്ഞു എന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഉം, ഉം. അതിൽ വൻ വിജയം വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു
അതിൻ്റെ ഒരു ഇത് പോയി. കാരണം ഇത് ആദ്യത്തെ പടം ആരും ചെയ്തല്ലോ, ഇപ്പോൾ റോഷൻ ആൻഡ്രൂസ് ആയാലും ആരും പടങ്ങളൊക്കെ ആദ്യത്തെ പടങ്ങളൊക്കെ ഉഗ്രമായിട്ട് അതെന്ന് വെച്ചാൽ കുറേ കാലങ്ങളായിട്ട് സാധനങ്ങൾ കൊണ്ടു നടക്കില്ലേ, പിന്നെ എല്ലാം ഈസിയായി തോന്നുകയാണ്.
ഈ കുരുക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ രണ്ടാമതൊരു പടം വന്നപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു ഇതിന് മേളിൽ പോകുന്നു.
അത്
ആ പേര് തന്നെ ഒരു കിടിലൻ പേരാണ്. പക്ഷെ അതിന് എന്തായിരിക്കും സംഭവിച്ചത്? കഥയുടെ ഒരു ബലമില്ലായ്മയാണ്.
ഇല്ല, അത് ഒന്നാമത് ഒരേ കഥ പട്ടാളം എന്ന് പറയുമ്പോൾ എന്നാലും പടം പ്രൊഡ്യൂസർക്ക് പൈസ ഉണ്ടാക്കിയ പടം. അതിൻ്റെ ഇടയിൽ പടം വന്നു Mission 90 Days, അതിൻ്റെ Mammookka നെ വെച്ചിട്ട് 2007 Mission 90 Days, 2008 Kurukshetra.
ഓക്കെ.